ഒരിടത്ത് ഒരു സ്കൂൾ ബാഗിന്റെ ഉള്ളിൽ ഒരു പേനയുണ്ടായിരുന്നു. അവന്റെ പേര് പുഷ്പൻ. പുഷ്പൻ അഹങ്കാരിയായിരുന്നു. കാരണം അവനൊരു പുതിയ പേനയായിരുന്നു. നല്ല ഭംഗിയുള്ള നീലമഷിയും തിളക്കമുള്ള ശരീരവുമുണ്ടായിരുന്നു. പുഷ്പൻ എല്ലാ പേനകളെയും കളിയാക്കി, പ്രത്യേകിച്ച് പഴക്കം ചെന്ന പേനകളെ. "നിങ്ങളൊക്കെ പഴയതും മഷിയില്ലാത്തവരുമാണ്," അവൻ പറഞ്ഞു. "ഞാൻ ഈ ബാഗിലെ രാജാവാണ്." ഒരു ദിവസം ഒരു പ്രധാനപ്പെട്ട പരീക്ഷയുടെ സമയത്ത് പുഷ്പൻ സ്റ്റൈലിൽ പുറത്തെടുത്തു. പക്ഷേ എഴുതാൻ തുടങ്ങിയപ്പോൾ ഒരു തുള്ളി മഷി പോലും വന്നില്ല. പയ്യൻ പുഷ്പനെ കുലുക്കി, ഞെക്കി, പക്ഷേ ഒരു രക്ഷയുമില്ല. പുഷ്പൻ ആകെ ചമ്മി. അപ്പോഴാണ് ബാഗിന്റെ ഒരു കോണിൽ നിന്ന് ഒരു ചെറിയ പഴയ പേന തല പുറത്തേക്കിട്ടത്. അവൻ പുഷ്പനോട് പറഞ്ഞു, "പുതിയതായതുകൊണ്ട് മാത്രം കാര്യമില്ല, മഷിയുണ്ടെങ്കിലേ എഴുതാൻ പറ്റൂ. എന്റെ മഷി തീർന്നുപോയതുകൊണ്ട് എന്നെ മാറ്റിവച്ചതാണ്. എന്നാൽ നിന്റെ കാര്യമെന്താണ്? നീ വെറും ഷോ മാത്രമാണ്." ഇതുകേട്ട് പുഷ്പന് നാണക്കേടായി. അവൻ തല താഴ്ത്തി നിന്നു. ഒടുവിൽ പയ്യൻ വേറൊരു പേനയെ എടുത്ത് പരീക്ഷ എഴുതി. പുഷ്പൻ ബാഗിന്റെ ഒരു മൂലയിൽ ഒതുങ്ങി. തന്റെ അഹങ്കാരം കാരണം താനൊരു ഉപയോഗവുമില്ലാത്തവനായി മാറിയെന്ന് അവൻ മനസ്സിലാക്കി. അന്നുമുതൽ പുഷ്പൻ അഹങ്കാരം ഉപേക്ഷിച്ച് എല്ലാവരുമായും സൗഹൃദത്തിലായി.